Hi, welcome to my channel. ഞാൻ ഷിബി നസീർ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ready to despatch വരുന്ന മോഡലാണ് കേട്ടോ. അതും ഫൈവ് ഡബിൾ നയൻ ആണ്. ഏറ്റവും നല്ല നമ്മൾ റേറ്റ് കുറവിലാണ് ഈ ഒരു മോഡൽ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ജാക്കറ്റ് പിന്നെ ഇന്നർ കൂടിയാണ് വരുന്നത്. ഇപ്പോൾ ഇത് നമുക്കൊരു ബ്ലാക്ക് ഇന്നർ ആണ്, ഇത് നമുക്ക് വേറെ ഡ്രസ്സിനും യൂസ് ചെയ്യാം. പിന്നെ ദേ ഇതേപോലെ നല്ല രണ്ട് മെറ്റീരിയലിൽ നമുക്ക് റയോണിൻ്റെ തന്നെ നല്ല ക്വാളിറ്റിയിൽ വരുന്ന ഇമ്പോർട്ടഡ് മെറ്റീരിയലിൽ വരുന്ന ജാക്കറ്റാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അതൊരു ഷർട്ട് ടൈപ്പ് നമ്മളിങ്ങനെ ബട്ടൺ വെച്ചിട്ട് കുറച്ച് ലൂസിൽ ശരിക്കും കാണുമ്പോൾ നമ്മളൊരു സ്കേർട്ട് ടോപ്പ് ഇട്ട ഫീലാണ് ഈ ഒരു മോഡൽ വരുന്നത്. ഇത് നമുക്ക് ആകെ രണ്ട് കളറാണ് കേട്ടോ ഉള്ളൂ. ഒന്ന് ഈ ബ്ലാക്കിൽ തന്നെ കോമൺ ആയിട്ട് ഇതിന് ബ്ലാക്ക് ആണ് വരുന്നത്. ഇത് നമുക്ക് കുറച്ച് ഫുൾ ലെങ്ത് പോലെ ഒരു ആങ്കിൾ ലെങ്ത് പോലെ വരുന്നൊരു കണ്ടോ, ഈ ഒരു ഫോർട്ടി നയൻ ഫിഫ്റ്റി വരുന്ന രീതിയിൽ ഇതിൽ ലെങ്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ തന്നെ പിന്നെ അതിന് നമ്മൾ ഈ ഒരു ജാക്കറ്റ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഞാൻ പറഞ്ഞത് ഒരു ഷർട്ട് ടൈപ്പ് പോലെ നമുക്ക് വേറെ ഡ്രസ്സിനും ജീൻസിനൊക്കെ ഈ ഒരു ഇത് യൂസ് ചെയ്യാം. ഇത് നമുക്കൊരു സിക്സ്റ്റീൻ ആണ് ഇതിന് ലെങ്ത് വരുന്നത് കേട്ടോ. ഒരു ക്രോപ്പ് ടോപ്പ് ആയിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ക്രോപ്പ് ടോപ്പ് വിത്ത് ഇന്നർ ആണ്. നമുക്ക് ഈ ഒരു ഈദിനൊക്കെ നല്ല റേറ്റ് കുറവിൽ കൊണ്ടുവരാൻ നോക്കിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. ഫൈവ് ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നുള്ളൂ. നമുക്ക് മീഡിയം മുതൽ ഫൈവ് എക്സൽ വരെയും വരുന്നുണ്ട്. Three X L to five X L വേറെ റേറ്റ് ആണ് വരുന്നത്. ഇതിൽ നമുക്കിനി നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത് റെഡ് ആണ്. ഇതാ ഇതേപോലെ റെഡിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. സെയിം പ്രിന്റ് ആണ്, രണ്ടും സെയിം സെയിം തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ച് ആണ് ഇപ്പോൾ ഞാൻ ഈ കാണിക്കുന്നത്. ഇതിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല കളേഴ്സ് ശരിക്കും നേരിട്ട് നോക്കുമ്പോൾ ഇതിൽ പിങ്ക്, റെഡ്, യെല്ലോ കുറേ കളേഴ്സ് വരുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഞാൻ വെയർ ചെയ്തിട്ടുള്ളതിലും കുറേ കളേഴ്സ് മൾട്ടി പ്രിന്റ് ആയിട്ട് വരുന്നതാണ്. ഇപ്പം നമ്മൾ ഇത് ഓപ്പൺ ചെയ്ത് നമുക്ക് ഇടാം കേട്ടോ. ജാക്കറ്റ് പോലെ വെറുതെ ഓപ്പൺ ആയിട്ട് ഇടാം. ഫൈവ് ഡബിൾ നയൻ ആണ് വരുന്നുള്ളൂ. ഇത് നിങ്ങൾക്ക് ഹോൾസെയിൽ ആയിട്ടും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് റീസെല്ലിങ് ചെയ്യാനായിട്ടും പറ്റും. നല്ല റേറ്റ് കുറവിൽ നമ്മൾ ready to despatch ആണ്. ഇനിയുള്ള കൂടുതൽ വീഡിയോസും ready to despatch ആയിരിക്കും. കാരണം ഇപ്പോൾ നമുക്ക് ബുക്കിംഗ് ചെയ്യാനായിട്ടുള്ള ഒരു ടൈം ഇല്ലല്ലോ. അപ്പോൾ ഇന്നലെ വരെ നമ്മൾ വർക്കുള്ളത് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ready to despatch ആണ്. ചെറിയൊരു വീഡിയോ ആണ്. ഈ രണ്ട്, അതായത് ഈ ഒരു സെയിം പാറ്റേണിൽ തന്നെ രണ്ട് കളറ്, ബ്ലാക്ക് ഇന്നറിനെയാണ് വരുന്നത്. ജാക്കറ്റ് നമുക്ക് രണ്ട് ഷെയ്ഡ്സിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ video. Out of Kerala book ചെയ്യുന്നവർക്ക് ഹൺഡ്രഡ് ആണ് ചാർജ് വരുന്നത്, മിനിമം ചാർജാണ്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ട്രാക്കിംഗ് കിട്ടില്ല, കുറച്ച് ഡിലേ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ട്രാക്കിംഗ് വേണം കറക്റ്റായിട്ട്. പിന്നെ ഒന്നും കൂടെ സ്പീഡിൽ കിട്ടണമെന്നെങ്കിൽ speed post or D T D C ആണ് വിടുക. അപ്പോൾ മിനിമം ചാർജ് ഹൺഡ്രഡ് ആണ്. എത്രയാണ് വരുന്നത് അപ്പോൾ അത് പേ ചെയ്യേണ്ടതായിട്ട് വരും കേട്ടോ. നമ്മളെല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.